ശീതകാല പച്ചക്കറികളെ കീടരോഗബാധയിൽ നിന്നും സംരക്ഷിക്കുന്നതിനുള്ള ഫലപ്രദമായ മാർഗങ്ങളെക്കുറിച്ച് വെള്ളായണി കാർഷിക കോളേജിലെ Centre for Agricultural Innovation and Technology ട്രാൻസ്ഫറിലെ assistant professor Shrimati R Aswathi Krishna പറഞ്ഞു തരുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കൂ. ഷിബു ജോർജാണ് അശ്വതി കൃഷ്ണയുമായി സംസാരിക്കുന്നത്.
അശ്വതി മേഡം, പരിപാടിയിലേക്ക് സ്വാഗതം.
Thank you sir.
Aswathy madam, ഇപ്പം ശീതകാല പച്ചക്കറികളുടെ സമയമാണല്ലോ.
അതെ.
അപ്പം നമ്മുടെ ഇവിടെ പ്രധാനമായി ചെയ്യുന്ന പച്ചക്കറികൾ ഏതൊക്കെയാണ്?
നമ്മുടെ കേരളത്തിൽ പ്രധാനമായിട്ടും കൃഷി ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ക്യാബേജ്, കോളിഫ്ലവർ തുടങ്ങിയവയാണ്. ഒരു ശീതകാല പച്ചക്കറി കൃഷി ചെയ്യുന്നൊരു സീസൺ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇവിടെ ഏകദേശം നവംബർ മാസം തൊട്ട് ഒരു ജനുവരി ഫെബ്രുവരി ആ ഒരു ടൈമിലാണ്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ആ ഒരു സമയത്തെ കാലാവസ്ഥ തന്നെയാണ്. അപ്പം നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഒരു ദിവസത്തിൻ്റെ ദൈർഘ്യം വളരെ കുറവാണ് ഈ ഒരു കാലഘട്ടത്തിൽ. അതുപോലെ തന്നെ ടെമ്പറേച്ചർ നോക്കുകയാണെങ്കിൽ സാമാന്യം കുറച്ചുകൂടി കുറഞ്ഞ ടെമ്പറേച്ചർ ആയിരിക്കും. പിന്നെ അത് മാത്രമല്ല, ആ ഒരു സമയത്ത് ചെറിയൊരു ചൂടും കൂടി കിട്ടും. രാത്രിയുടെ നീളം കുറച്ചുകൂടി ദൈർഘ്യം കുറച്ചുകൂടി കൂടുതലാണ്. അപ്പോൾ ആ ഒരു കണ്ടീഷൻ ശരിക്കും ഇതുപോലുള്ള ശീതകാല പച്ചക്കറികൾക്ക് കൃഷി ചെയ്യാൻ വളരെ അനുയോജ്യമാണ്. അതുകൊണ്ടാണ് നമ്മൾ ആ ഒരു ടൈമിൽ കൃഷി ചെയ്യുന്നത്. പിന്നെ ചെറിയ തോതിൽ ക്യാബേജും കോളിഫ്ലവറും അല്ലാതെ റാഡിഷ്, ക്യാരറ്റ്, ബീറ്റ്റൂട്ട് എന്നിവയും കൃഷി ചെയ്യാറുണ്ട്. പിന്നെ ഹൈ റേഞ്ച് ഏരിയയിൽ ഉള്ളി, വെളുത്തുള്ളി ഇതും നമ്മുടെ കേരളത്തിൽ കൃഷി ചെയ്യുന്നുണ്ട്.
കാണാറുണ്ടല്ലേ?
അതെ.
അപ്പം പ്രധാന വിളയെന്ന് പറയുന്ന ക്യാബേജും കോളിഫ്ലവറും തന്നെയാണ് ഈ സീസണിൽ.
അതെ അതെ.
അപ്പം ഇതിനെ ബാധിക്കുന്ന പ്രധാന കീടങ്ങൾ ഏതൊക്കെയാണ്?
അപ്പം ഞാൻ നേരത്തെ പറഞ്ഞു, ഈ ഒരു ക്ലൈമറ്റ് എന്ന് പറയുന്നത് ഈ ഒരു സീസൺ അവർക്ക് വളർത്താൻ അനുയോജ്യമാണെന്ന്. അതുപോലെ തന്നെ ആ ഒരു സീസണിൽ പല കീടങ്ങൾക്കും പെറ്റ് പെരുകാൻ അനുയോജ്യമായിട്ടുള്ളൊരു സീസണാണ്. നമ്മുടെ ക്യാബേജ്, കോളിഫ്ലവർ തന്നെ എടുക്കുകയാണെങ്കിൽ അതിനെ ബാധിക്കുന്ന പ്രധാന കീടങ്ങൾ എന്ന് പറഞ്ഞാൽ പലതരത്തിലെ പുഴുക്കളുണ്ട്. പിന്നെ അതുപോലെ തന്നെ നീരൂറ്റി കുടിക്കുന്ന ജീവികളുണ്ട്. ഈ പുഴുക്കളെ തന്നെ നമുക്ക് പലതായിട്ട് കാണാറുണ്ട്. ഒന്ന് ഇലതീനി പുഴുക്കളുണ്ട്. ഈ പുഴുക്കൾ ഇലകളെ കാർന്നു തിന്ന് നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതല്ലാതെ കൂടുകെട്ടി പുഴുക്കളുണ്ട്. കൂടുകെട്ടി പുഴുക്കൾ എന്ന് പറഞ്ഞാൽ ഇലകൾ ഒരുമിച്ച് കൂട് കെട്ടുന്ന പോലെ കൂട്ടി അതിനുള്ളിലിരുന്നാണ് ഭക്ഷിക്കുന്നത്. പിന്നെ നോക്കുകയാണെങ്കിൽ തണ്ട് തുരപ്പൻ പുഴുക്കളുണ്ട്. തണ്ട് തുരപ്പൻ പുഴുക്കൾ എന്ന് പറയുമ്പോൾ നമ്മുടെ ഈ ക്യാബേജ്, കോളിഫ്ലവറിൻ്റെ മെയിനായിട്ട് വരുന്ന ആ ഒരു തണ്ട് അത് തുരന്ന് അതിനുള്ളിലിരുന്ന് ഭക്ഷിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത് വഴി നമ്മുടെ ക്യാബേജിൻ്റെ ഹെഡ് എന്ന് പറയും, ആ ക്യാബേജ് നന്നായിട്ടുണ്ടാവില്ല. അതുപോലെ തന്നെ കോളിഫ്ലവറിൻ്റെ കേസാണെങ്കിൽ കേർഡ്സ് എന്നാണ് നമ്മളതിന് പറയുക. ആ പൂക്കൾ നന്നായി വിടർന്ന് വരില്ല. അപ്പം ഉണ്ടാവുന്നതാണെങ്കിൽ തന്നെയും വളരെ ചെറുതായിരിക്കും ഇവരുടെ സൈസ്. പിന്നെ ചില തരത്തിലുള്ള പുഴുക്കൾ എന്ന് പറഞ്ഞാൽ പട്ടാളപ്പുഴുക്കൾ. നമ്മൾ സാധാരണയായിട്ട് എല്ലാ പച്ചക്കറികളും കാണുന്നത് തന്നെയാണ്. ഈ പട്ടാളപ്പുഴുക്കൾ വന്നു കഴിഞ്ഞാലും ഈ ഇലകളെ കാർന്നു തിന്ന് നശിപ്പിക്കുന്നതായിട്ട് കാണാറുണ്ട്. ഇതാണ് മെയിനായിട്ട് വരുന്ന പുഴുക്കൾ എന്ന് പറയുന്നത്. അപ്പോൾ ഈ പുഴുക്കളെ എല്ലാം നമുക്ക് നിയന്ത്രിക്കാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്,
ഇത് എല്ലാ സ്റ്റേജിലും ഈ പുഴുക്കൾ ബാധിക്കുന്നുണ്ടോ?
ക്യാബേജും കോളിഫ്ലവറും ഇലതീനി പുഴുക്കളും നമ്മൾ നട്ട് ആ ഒരു സീഡ്ലിംഗ് സ്റ്റേജ് തൊട്ട് തന്നെ നമുക്കിവരെ കാണാൻ പറ്റും.
തുടങ്ങുന്നുണ്ട്.
പിന്നെ തണ്ടുതുരപ്പൻ പുഴുക്കൾ എന്ന് പറഞ്ഞാൽ ആ ഒരു ഹെഡ് ഫോർമേഷൻ ആ ഒരു ടൈമിലാണ് ആ സ്റ്റെമ്മ് കുറച്ചുകൂടി ആ തണ്ട് നന്നായി തടിച്ചു വരുന്ന ആ ഒരു ഭാഗത്താണ് അത് വന്ന് ഭക്ഷിക്കുന്നത്.
ഈ തണ്ട് ലക്ഷണങ്ങൾ എന്തോ അത് അകത്തായിരിക്കുമല്ലോ, പുറത്ത്
അകത്തായിരിക്കും. പുറത്തെന്ന് വെച്ചാൽ നമുക്ക് കൂടുതലായിട്ട് ലക്ഷണങ്ങൾ പുറത്ത് കാണാൻ പറ്റില്ല.
കാണാൻ പറ്റത്തില്ല.
പക്ഷേ ഈ തണ്ട് തുരന്ന് തിന്നുന്നത് വഴി നമുക്ക് ഈ ക്യാബേജ് നന്നായിട്ട് ഉണ്ടാവാതെ വരും. പിന്നെ ഉണ്ടായിട്ടുള്ളതാണെങ്കിൽ സൈസ് വളരെ ചെറുതായിരിക്കും. നമ്മൾ മുറിച്ച് നോക്കുകയാണെങ്കിൽ അകത്ത് ഈ പുഴുവും അതിൻ്റെ വിസർജ്യങ്ങളൊക്കെ ഇരിക്കുന്നതായിട്ട് കാണാം.
അപ്പോൾ ഈ ഞാൻ തണ്ടുതുരപ്പനെ ചോദിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ലക്ഷണങ്ങൾ എങ്ങനെ കാണാൻ പറ്റത്തില്ല.
പുറത്ത് കാണാൻ പറ്റാത്തതുകൊണ്ട്.
ബാക്കി ഇലത്തീനി പുഴുക്കളൊക്കെ നമുക്ക് കണ്ണുകൊണ്ട് കാണാൻ സാധിക്കുന്നതാണ്.
അതെ.
അപ്പോൾ ഈ തണ്ടുതുരപ്പൻ പുഴു ഇതെങ്ങനെയാണ് ആദ്യം വരുന്നത് ഇതിൻ്റെ അകത്തോട്ട്?
അത് ആദ്യം വന്ന് മുട്ടയിടുന്നത് ഇലകളിലായിരിക്കും. അതിൻ്റെ നിശാശലഭങ്ങൾ വന്ന് മുട്ടയിടുന്നത് ഇലകളിലായിരിക്കും. അത് വിരിഞ്ഞു വരുന്ന പുഴുക്കളാണ് ഈ തണ്ട് തുരന്ന് അകത്തേക്ക് കയറുന്നത്.
അകത്തോട്ട് കയറുന്നത്.
ആദ്യം ഇത് ഇലകൾ ഭക്ഷിക്കും, പിന്നീട് അത് അകത്തേക്ക് പ്രവേശിച്ചതിന് ശേഷം ഉള്ളിലിരുന്ന് ഭക്ഷിക്കുകയാണ് ചെയ്യുന്നത്.
നിയന്ത്രണ മാർഗങ്ങളെക്കുറിച്ചായിരുന്നു പറയാൻ വന്നതല്ലേ?
അതെ. അപ്പം നിയന്ത്രണ മാർഗങ്ങൾ ഞാൻ എല്ലാത്തിനും കൂടി, എല്ലാ തരത്തിലുള്ള പുഴുക്കൾക്കും കൂടി ഒരുമിച്ചാണ് പറയുന്നത്. നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നിയന്ത്രണം നമ്മൾ എടുക്കേണ്ടത് സംയോജിത കീട നിയന്ത്രണ മാർഗങ്ങളാണ് എപ്പോഴും നമ്മൾ സ്വീകരിക്കേണ്ടതായിട്ടുള്ളത്. അപ്പം നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ പലതരത്തിലുള്ള പുഴുക്കളെയും നിയന്ത്രിക്കാനായിട്ട് ആദ്യം ഇവരുടെ നിശാശലഭങ്ങളെ നമുക്ക് നിയന്ത്രിക്കാം. വിളക്ക് കെണികൾ, ലൈറ്റ് ട്രാപ്സ് എന്ന് പറയും. വിളക്ക് കെണികൾ നമ്മളുടെ തോട്ടത്തിൽ നമുക്ക് സ്ഥാപിച്ചു കൊടുക്കാം. അപ്പോൾ വൈകുന്നേരങ്ങളിൽ ഇത് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ രാത്രി വരെ നമുക്ക് സെറ്റ് ചെയ്ത് ഈ പുഴുക്കളുടെ നിശാശലഭങ്ങളെ നമുക്ക് ഇതിലേക്ക് ട്രാപ്പ് ചെയ്ത് ഇവരെ നശിപ്പിക്കാം. അപ്പം ഇതിനെ ഒരു തരത്തിലുള്ളൊരു നിയന്ത്രണ മാർഗമാവും.
സംഖ്യ കുറയും എന്തായാലും.
അതെ, മുട്ടയിടുന്നത് കുറയും. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന എന്താ വെച്ചാൽ നമ്മൾ നമ്മുടെ തോട്ടത്തിലൂടെ എപ്പോഴും നമ്മൾ ഒന്ന് മോണിറ്റർ ചെയ്യേണ്ടതായിട്ട് ആവശ്യമുണ്ട്. അപ്പോൾ നമ്മൾ തോട്ടത്തിലൂടെ നമ്മൾ പോകുമ്പം നമുക്ക് എന്തെങ്കിലും ചെറിയ രീതിയിലുള്ള ആക്രമണങ്ങൾ കണ്ടു കഴിഞ്ഞാൽ പുഴു ആയിക്കോട്ടെ, അത് മുട്ടക്കൂട്ടങ്ങളായിക്കോട്ടെ, അതിൻ്റെ ആ ഭാഗത്തോടെ തന്നെ പറിച്ച് നശിപ്പിച്ച് കളയാം. അപ്പം തന്നെ നമുക്ക് ഒരു വിധത്തിലുള്ള നിയന്ത്രണമാവും.
അവിടെ എവിടെയും ഇടരുത്, നശിപ്പിച്ച് തന്നെ കളയണം.
അതെ, നശിപ്പിച്ച് തന്നെ കളയണം. അല്ലെങ്കിൽ അവിടെ നിന്ന് പിന്നെ അത് മുട്ട വിരിഞ്ഞ് പുഴുക്കളായി വരുന്ന പിന്നെ നശിപ്പിച്ച് തുടങ്ങും. പിന്നെ നമ്മൾ ചെയ്യേണ്ടത് വെച്ചാൽ ഈ ആക്രമണം കണ്ടു തുടങ്ങുന്ന സമയത്ത് തന്നെ ആ ഒരു ഇനീഷ്യൽ സ്റ്റേജിൽ തന്നെ നമ്മൾ ജൈവികമായിട്ടുള്ള മാർഗങ്ങൾ സ്വീകരിക്കുക എന്നുള്ളതാണ്. അപ്പം ജൈവികമായ മാർഗങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ ആദ്യം നമുക്ക് ചെയ്യാൻ പറ്റുന്നത് വേപ്പധിഷ്ഠിത കീടനാശിനികൾ ഉപയോഗിക്കുക എന്നതാണ്. വേപ്പധിഷ്ഠിത കീടനാശിനികൾ വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം 2% അല്ലെങ്കിൽ വേപ്പിൻ കുരു സത്ത് 5%, ഇത് ഏതെങ്കിലും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. വേപ്പധിഷ്ഠിത കീടനാശിനികൾ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ നമ്മൾ തളിച്ചു കൊടുക്കുമ്പോൾ മുഴുവനായിട്ട് ചെടിയെ ആസകലം ഇത് കവർ ചെയ്യുന്ന രീതിയിൽ വേണം തളിക്കാനായിട്ട്. കാരണം ഇതിനൊരു കോണ്ടാക്ട് ആക്ഷനാണ്, എവിടെയാണോ ഇത് പതിക്കുന്നത് അവിടെ അതിന് ആക്ഷൻ ഉണ്ടാവുള്ളൂ.
നല്ലപോലെ തളിക്കണം അപ്പോൾ അത്.
അപ്പം ഇത് പല രീതിയിൽ ഈ പുഴുക്കളെ നിയന്ത്രിക്കുന്നതായിട്ട് കാണാം. ചിലപ്പോൾ മുട്ടകളെ ആയിരിക്കും ഇത് ബാധിക്കുന്നത്. പുഴുക്കളെ ആണെങ്കിൽ ആൻറ്റി ഫീഡൻ്റ് ആക്ഷൻ എന്ന് പറയും. അതിന് ഭക്ഷണത്തോട് കഴിക്കാനായിട്ടുള്ള ഒരു താല്പര്യമില്ലായ്മ വരും. ചിലപ്പോൾ ഇതിന് മുട്ടയിടാൻ സാധിക്കില്ല. മുട്ടയിട്ട് കഴിഞ്ഞാൽ തന്നെ പുഴു മുഴുവനായിട്ട് അത് ഡെവലപ്പ് ചെയ്യാതെ വരും. അങ്ങനെ പലതരത്തിലാണ് വേപ്പധിഷ്ഠിത കീടനാശിനികളുടെ ആക്ഷൻ വരുന്നത്. പക്ഷെ നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത് നമ്മളൊരു ചെടിയിൽ ഇത് തളിക്കുമ്പം മുഴുവനായിട്ട് കവർ ചെയ്യുന്ന രീതിയിൽ വേണം തളിക്കാനായിട്ട്.
ഇത് ആദ്യം തൊട്ട് തളിക്കാൻ പറ്റുന്നതാണല്ലോ അല്ലേ?
അതെ, നമ്മളെപ്പോഴും ഏത് പച്ചക്കറി കൃഷിയാണെങ്കിലും നമ്മളെപ്പോഴും റെക്കമെൻഡ് ചെയ്യുന്ന ഒന്നാണ് വേപ്പധിഷ്ഠിത കീടനാശിനികൾ. നമ്മൾ നട്ട് ഒരു 10-ഓ 15-ഓ ദിവസം തൊട്ട് തന്നെ നമുക്കിത് തളിച്ചു തുടങ്ങാം.
ഇലയൊക്കെ നല്ലപോലെ ഒന്ന് വന്ന് കഴിയുമ്പോഴേ
അതെ, ഒരു 10 ഡേയ്സ് ഇൻ്റർവെല്ലോ അല്ലെങ്കിൽ ഒരു 15 ദിവസത്തെ ഇടവേളയിലോ നമുക്കിത് തളിച്ചു കൊടുക്കുന്നത് എപ്പോഴും നല്ലതാണ്. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ചാൽ മിത്രകുമിളകൾ നമുക്ക് തളിച്ചു കൊടുക്കാം. അങ്ങനെ ഒരു മിത്രകുമിളാണ് ബിവേറിയ എന്ന് പറയുന്നത്. ബിവേറിയ ബാസിയാന 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ നിന്നുള്ള തോതിൽ കലക്കി തളിക്കുന്നത് ഈ പുഴുക്കളെ നിയന്ത്രിക്കാൻ വളരെ ഫലപ്രദമാണ്.
ഇതും എത്ര ഇന്റർവെല്ലിൽ ചെയ്തുകൊണ്ടിരിക്കണം ഇത്?
നമുക്ക് ഓൾട്ടർനേറ്റ് ആയിട്ട് വേണമെങ്കിൽ ചെയ്യാം. നമ്മൾ ഒരാഴ്ചയിൽ ഇപ്പം നമ്മൾ വേപ്പധിഷ്ഠിതമാണ് ചെയ്തതെങ്കിൽ പിന്നെ ഒരു 10 ഡേയ്സ് കഴിഞ്ഞിട്ട് നമുക്ക് ബിവേറിയ പോലെയുള്ളത് കൊടുക്കാം. അങ്ങനെ നമുക്ക് ഓൾട്ടർനേറ്റ് ആയിട്ട് വേണമെങ്കിൽ ഇത് ചെയ്യാം. ഇനി ഇതിലൊന്നും നിൽക്കുന്നില്ല എന്ന് കാണുന്നുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ഏതെങ്കിലും കീടനാശിനികൾ തളിക്കേണ്ടതായിട്ടുള്ളൂ. അതായത് ആക്രമണം അത്രയും രൂക്ഷമായിട്ടുണ്ടെങ്കിൽ മാത്രം കീടനാശിനികൾ തളിക്കേണ്ടതായിട്ട് വരും. അപ്പം തന്നെ നമുക്ക് റെക്കമെൻഡഡ് ആയിട്ടുള്ള കീടനാശിനികൾ ആ പറഞ്ഞ അളവിൽ തന്നെ തളിക്കാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മൾ സാധാരണയായിട്ട് ഇപ്പോൾ റെക്കമെൻഡ് ചെയ്യുന്നത് ഫ്ലൂബെൻഡിയാമൈഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കെമിക്കലുണ്ട്. അതാണെങ്കിൽ നമുക്ക് 2.5 ഗ്രാം, 2.5 ഗ്രാം 10 ലിറ്റർ വെള്ളത്തിൽ നിന്നുള്ള തോതിൽ തളിച്ചു കൊടുക്കാം. അല്ലെങ്കിൽ ക്ലോറാൻ ട്രാനിലിപ്രോൺ, കൊറാജൻ എന്നുള്ള പേരിലൊക്കെ നമുക്ക് കിട്ടാറുണ്ട്. അതാണെങ്കിൽ 3 മില്ലി 10 ലിറ്റർ വെള്ളത്തിൽ നിന്നുള്ള തോതിൽ തളിച്ചു കൊടുക്കാം.
ഇതെല്ലാം പുത്തൻ തലമുറ കീടനാശിനികളാണോ?
അതെ, ഇതെല്ലാം പുതുതലമുറ കീടനാശിനികളാണ്. അതുപോലെ തന്നെ വേറൊരെണ്ണം കൂടിയുണ്ട്, ഐസോസൈക്ലോസെറാം. ഇതും പുതുതലമുറ തന്നെയാണ്. ഇതാണെങ്കിൽ 6 മില്ലി 10 ലിറ്റർ. അപ്പം ഞാനിപ്പം പറഞ്ഞതിലെല്ലാം ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാം 10 ലിറ്ററിൻ്റെ അളവാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്.
1 ലിറ്റർ അല്ല.
വളരെ കുറഞ്ഞ അളവ് മാത്രമേ ഇതിൻ്റെ ആവശ്യമുള്ളൂ. അതാണ് ഈ പുതിയ തലമുറ കീടനാശിനികളുടെ ഒരു പ്രത്യേകത.
ഇതിൻ്റെ റെസിഡ്യൂൽ എഫക്റ്റും കുറവായിരിക്കും അല്ലേ?
അതെ, നമ്മൾ പറയുന്ന അതേ ഇൻ്റർവെല്ലിലാണ് തളിക്കുന്നതെങ്കിൽ അതിൻ്റെ റെസിഡ്യൂ എഫക്റ്റ് വളരെ കുറവാണ്.
അപ്പോൾ ഇത് ഇലതീനി പുഴുക്കളും തണ്ടുതുരപ്പിനെ കുറിച്ചാണ് പറഞ്ഞത്. നീരൂറ്റി കുടിക്കുന്ന കീടങ്ങളും ഇതിനെ ആക്രമിക്കാറുണ്ടല്ലേ?
അതെ, നീരൂറ്റി കുടിക്കുന്ന കീടങ്ങളും വരാറുണ്ട്. അതിൽ പ്രധാനമായിട്ടും വരുന്നത് മുഞ്ഞകളാണ്. നമ്മൾ പയറിലൊക്കെ കാണുന്ന മുഞ്ഞകളെ പോലെ തന്നെ പലതരത്തിലുള്ള മുഞ്ഞകൾ നമ്മുടെ ക്യാബേജ് കോളിഫ്ലവറിലും കാണാറുണ്ട്. ഈ മുഞ്ഞ കൂട്ടങ്ങളായിട്ട് ഇരുന്ന് ഇലയുടെ അടിയിലും തണ്ടിൽ നിന്നൊക്കെ ഇരുന്ന് നീരൂറ്റി കുടിക്കുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ ഫലമായിട്ട് ഇലകളൊക്കെ ചുരുണ്ടു പോവുക, അങ്ങനെ വികൃതമായി പോവുക, മഞ്ഞളിച്ച് പോകുന്നതായിട്ടൊക്കെ കാണാം. ഇതിൽ തന്നെ ചില മുഞ്ഞകൾ ചില വൈറസ് രോഗങ്ങളുടെ വാഹകരായിട്ടും ആക്ട് ചെയ്യാറുണ്ട്. അതുകൊണ്ട് തന്നെ ഈ മുഞ്ഞകളെ നിയന്ത്രിക്കുക എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
ഇത് മേഡം സൂചിപ്പിച്ച മാതിരി തന്നെ ഇലകളുടെ അടിയിലിരുന്നാണ് ഇത് നീരൂറ്റി കുടിക്കുന്നത്. അപ്പോൾ നിയന്ത്രണവും അത്രയും ബുദ്ധിമുട്ടാണല്ലേ?
അതെ, അതിനെ പെട്ടെന്ന് കാണാനായിട്ട് ബുദ്ധിമുട്ടാണ്. അപ്പം നമ്മൾ നമ്മുടെ ചെടികളിൽ വരുന്ന ചെറിയ മാറ്റങ്ങൾ വരെ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. ഒരു മഞ്ഞളിപ്പായിട്ടായിരിക്കും ആദ്യം കാണുക, പിന്നെ ഇല ചുരുളുന്നതായിട്ടൊക്കെ കാണാം. അപ്പോൾ ആ മാറ്റങ്ങൾ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. അപ്പം നമ്മൾ തോട്ടങ്ങളിലൂടെ തന്നെ എപ്പോഴും നമ്മൾ സന്ദർശിക്കുമ്പം ഇലയുടെ എല്ലാ ഭാഗത്തും ഒന്ന് ശ്രദ്ധിച്ചാൽ നമുക്കത് കാണാൻ പറ്റും. അപ്പം അങ്ങനെ കാണുന്ന സമയത്ത് തന്നെ ഇത് പറിച്ച് അങ്ങനെ നശിപ്പിച്ച് കളഞ്ഞാൽ തന്നെ ഇതിൻ്റെ ആ പോപ്പുലേഷൻ നമുക്ക് കുറയ്ക്കാനായിട്ട് സാധിക്കും.
പിന്നെ ഇതിൻ്റെ നിയന്ത്രണ മാർഗങ്ങൾ എങ്ങനെയൊക്കെയാണ്?
ഇതിൻ്റെ നിയന്ത്രണം എന്ന് പറഞ്ഞാൽ ആദ്യം ഞാൻ ഇപ്പോൾ പറഞ്ഞ പോലെ തന്നെ അത് പറിച്ച് ഏതെങ്കിലും അഫക്റ്റഡ് ആയിട്ടുള്ള ഭാഗങ്ങൾ കണ്ടു കഴിഞ്ഞാൽ അത് പറിച്ച് നശിപ്പിച്ച് കളയുക. പിന്നെ വേപ്പധിഷ്ഠിത കീടനാശിനികൾ, പച്ചക്കറികളായതുകൊണ്ട് നമ്മൾ എപ്പോഴും റെക്കമെൻഡ് ചെയ്യുന്നത് വേപ്പധിഷ്ഠിത കീടനാശിനികളാണ്.
പക്ഷെ ഇത് ഇലയുടെ താഴെയാണല്ലോ, അപ്പോൾ താഴെ അടിക്കേണ്ടി വരും.
അപ്പോൾ നമ്മൾ അതുകൊണ്ടാണ് ഇലയുടെ താഴ്ഭാഗത്തും മോൾ ഭാഗത്തും എല്ലാ ഭാഗത്തും വീഴുന്ന പോലെ ഫുള്ളായിട്ട് കവർ ചെയ്ത് തളിക്കണമെന്ന് നമ്മൾ പറയുന്നത്. പിന്നെ നമുക്ക് അതുപോലെ തന്നെ ഒരു മിത്രകുമിളുണ്ട്, അതാണ് ലെക്കാനിസീലിയം ലെക്കാനി എന്ന് പറയും. അപ്പോൾ ഈ മിത്രകുമിളിനെ നമുക്ക് ഉപയോഗിക്കാം. 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ നിന്നുള്ള തോതിൽ കലക്കി നമുക്ക് തളിച്ചു കൊടുക്കാം. തളിക്കുമ്പം ചെടിയുടെ എല്ലാ ഭാഗത്തും വീഴുന്ന പോലെ തന്നെ, അതെ, അടിയിലും വീഴുന്ന പോലെ തന്നെ ശ്രദ്ധിച്ച് തളിക്കേണ്ടതാണ്.
അടിയിലും വേണം, അടിയിലും വീഴണം.
അപ്പം ഇത്
പിന്നെ ഇതെല്ലാം പറ്റിയില്ലെങ്കിൽ പിന്നെ ലാസ്റ്റിൽ ആദ്യം സൂചിപ്പിച്ച മാതിരി തന്നെ നമുക്ക് കീടനാശിനികൾ ഉപയോഗിക്കേണ്ടി വരുമല്ലോ.
അതെ, ഞാനീ പറഞ്ഞ എല്ലാ ജൈവിക നിയന്ത്രണ മാർഗങ്ങളാണ്. അപ്പോൾ നമ്മൾ എന്ത് ജൈവിക നിയന്ത്രണ മാർഗങ്ങൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിലും നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത് പോപ്പുലേഷനാണ്. അതായത് നമ്മളുടെ ഈ കീടത്തിൻ്റെ എത്രത്തോളം അത് ഉണ്ട് എന്നുള്ളത് നമ്മൾ നോക്കണം. അതിൻ്റെ പോപ്പുലേഷൻ കൂടുന്നതിന് മുന്നേ തന്നെ, ആക്രമണം ചെറിയ രീതിയിൽ കാണുമ്പോൾ തന്നെ നമ്മളിതിനെ ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കണം. എന്നാലേ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ളൊരു നിയന്ത്രണം നമുക്ക് ലഭിക്കുകയുള്ളൂ.
ഇതിന് വിദഗ്ധർ പറയാറുണ്ടല്ലോ, ETL level എന്നും പറയാറുണ്ടല്ലേ?
അതെ, ഓരോ കീടത്തിനും അതിൻ്റേതായിട്ടുള്ള ത്രഷോൾഡ് ലെവലുകളുണ്ട്. ആ ത്രഷോൾഡ് ലെവൽ ക്രോസ് ചെയ്യുമ്പോഴാണ് സാധാരണയായിട്ട് നമ്മൾ കീടനാശിനികൾ റെക്കമെൻഡ് ചെയ്യാറ്. അപ്പോൾ ആ പോപ്പുലേഷൻ കൂടുന്നു, ആക്രമണം കൂടുതലായി കാണുന്നു എന്നുള്ള രീതിയിൽ വരുമ്പോൾ മാത്രം നമുക്ക് രാസകീടനാശിനികൾ ഉപയോഗിക്കാം. അപ്പോൾ ഈ മുഞ്ഞനെ നിയന്ത്രിക്കാനായിട്ട് സാധാരണ നമ്മൾ പറയുന്നത് അസറ്റാമിപ്രിഡ്, അത് ഒരു നിയോനിക്കോട്ടിനോയിഡാണ്. അതൊരു പുതുതലമുറ കീടനാശിനി തന്നെയാണ്. അത് നമുക്ക് ഉപയോഗിക്കാം. 2 ഗ്രാം 10 ലിറ്റർ വെള്ളത്തിന് എന്നുള്ള തോതിൽ നമുക്ക് കലക്കി തളിച്ചു കൊടുക്കാവുന്നതാണ്. അതല്ലെങ്കിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നത് ഒരു നൂതന കെമിക്കലാണ്, സയാൻ ട്രാനിലിപ്രോൾ എന്നാണ് എൻ്റെ പേര്. അത് 1.5 മില്ലി 1 ലിറ്റർ വെള്ളത്തിന് എന്ന തോതിൽ കലക്കി നമുക്ക് തളിച്ചു കൊടുക്കാം. ഇനി ചെറിയ രീതിയിൽ ചിലപ്പോൾ നമുക്ക് ചില മുഞ്ഞകൾ, വണ്ടുകൾ, ചാഴി അതുപോലെയുള്ളതിനെ നമുക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ ചാഴികൾ നമുക്ക് നോക്കുകയാണെങ്കിൽ ചെറിയ വണ്ടുകൾ പോലെ തന്നെ ഇരിക്കുന്ന ജീവികളാണ്. ഈ ചാഴികൾ വന്നിട്ട് നീരൂറ്റി കുടിക്കുകയാണ് ചെയ്യുന്നത്. കൂട്ടം കൂട്ടമായി വന്ന് നീരൂറ്റി കുടിക്കുന്നു. അപ്പോൾ ഇലകളൊക്കെ മഞ്ഞളിക്കുന്നതായിട്ട് കാണാം. ചെടിയുടെ ആരോഗ്യം വളരെയധികം കുറയുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. വണ്ടുകളാണെങ്കിൽ വൈകുന്നേരം സമയങ്ങളിലാണ് അവരുടെ ആക്രമണം കൂടുതലായി കാണുന്നത്. അത് ഇലകൾ കാർന്നു തിന്ന് ചെറിയ ചെറിയ ദ്വാരങ്ങൾ ഇലകളിൽ ഉണ്ടാക്കുന്നതായിട്ട് നമുക്ക് കാണാം. അപ്പോൾ ഇതിനെ നിയന്ത്രിക്കാനാണെങ്കിലും വേപ്പധിഷ്ഠിത കീടനാശിനികൾ തന്നെ നമുക്ക് ഉപയോഗിക്കാം പച്ചക്കറികളായതുകൊണ്ട്. അല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ബിവേറിയ ഉപയോഗിക്കാം വണ്ടുകൾക്കെതിരെ, അല്ലെങ്കിൽ ലെക്കാനിസിലിയം ലെക്കാനി നമുക്ക് ചാഴിക്കെതിരെ ഉപയോഗിക്കാം. ഇനി ഇതൊന്നും സാധിക്കുന്നില്ല, ഇവരുടെ ആക്രമണം കൂടുതലാണ് എന്നുണ്ടെങ്കിൽ മാത്രം രാസകീടനാശിനികളിലേക്ക് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അങ്ങനെ നമ്മൾ റെക്കമെൻഡ് ചെയ്യുന്ന ഒരെണ്ണമാണ് ക്ലോറാൻ ട്രാനിലിപ്രോൾ, അത് നമുക്ക് ഉപയോഗിക്കാം. അല്ലെങ്കിൽ ഫിപ്രോണിൽ, ഇതിലേതെങ്കിലും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്.
ഇപ്പം മേഡം, ഇത് ക്യാബേജും കോളിഫ്ലവറിനെയും കുറിച്ച് നമ്മൾ ഇത്രയും സംസാരിച്ച്, മേഡം ആദ്യം സൂചിപ്പിച്ചായിരുന്നു കുറച്ചൊക്കെ ആണെങ്കിലും ക്യാരറ്റും ബീട്രൂട്ടും ഒക്കെ ചെയ്യാറുണ്ട്. അപ്പം ഇതിനെ ബാധിക്കുന്ന കീടങ്ങളെക്കുറിച്ചൊന്ന് വിശദീകരിക്കാമോ?
നമ്മളിപ്പോൾ ക്യാരറ്റ്, പിന്നെ അതുപോലെ ബീട്രൂട്ട്, റാഡിഷിനൊക്കെ സാധാരണയായിട്ട് ബാധിക്കുന്ന ഒരു കീടം എന്ന് നമുക്ക് പറയാൻ പറ്റില്ല, നിമാവിരകൾ, വിരകളാണ്. അപ്പോൾ ഈ നിമാവിരകൾ ബാധിക്കുന്നതിന് നമ്മൾ പറയുന്നത് റൂട്ട് not nematodes എന്നാണ് പറയുന്നത്. അതായത് ഇവർ മുഴകളാണ് ഉണ്ടാക്കുന്നത്, വേരിനെയാണ് ബാധിക്കുന്നത്. അപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ ക്യാരറ്റ്, റാഡിഷിൻ്റെയൊക്കെ മുകളിൽ ഇങ്ങനെ മുഴകൾ പോലെ, അതിൻ്റെ ആകൃതി തന്നെ മാറുന്ന പോലെ, വിരൂപമാവുന്ന പോലെ മുഴകൾ ഉണ്ടാവുന്നതായിട്ട് കാണാം.
ക്യാരറ്റ്.
അത് ഈ വേരുകളെ ബാധിക്കുന്നത് കൊണ്ടാണ് അങ്ങനെ മുഴകൾ ഉണ്ടാവുന്നത്. അപ്പോൾ ഇതിനെ നിയന്ത്രിക്കാനായിട്ട് നമ്മൾ കൃഷി ചെയ്യുന്ന സമയം തൊട്ട് തന്നെ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഒന്ന്, നമ്മൾ ജൈവാംശം കൂടുതൽ അടങ്ങിയ മണ്ണിൽ കൃഷി ചെയ്യാൻ നോക്കുക. അതായത് നല്ലതായിട്ട് ജീർണിച്ച ജൈവവളങ്ങൾ, കമ്പോസ്റ്റ് രൂപത്തിലുള്ള ജൈവവളങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിമാവിരയുടെ ആക്രമണം കുറയുന്നതായിട്ട് കാണാം. പിന്നെ നമുക്ക് വേപ്പിൻ പിണ്ണാക്ക് മണ്ണിലിട്ട് കൊടുക്കാം. ആരംഭത്തിൽ തന്നെ നമുക്ക് വേപ്പ് കൃഷി ഒരുക്കുന്ന സമയത്ത് തന്നെ നമുക്ക് വേപ്പിൻ പിണ്ണാക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് പാസിലോമൈസിസ് ലൈലാസിനസ്, ഇത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു മിത്ര കുമിളാണ്. ഈ പാസിലോമൈസിസ് നമുക്ക് 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിന് നിന്ന തോതിൽ വെള്ളത്തിൽ കലക്കി മണ്ണ് കുതിർക്കെ നമുക്ക് ഒഴിച്ചു കൊടുക്കുന്നതും അത് റിപ്പീറ്റ് ചെയ്യുന്നതും നല്ലതാണ്. അല്ലെങ്കിൽ പാസിലോമൈസിസ് നമുക്ക് നമ്മളുടെ ജൈവ വളത്തിനോടൊപ്പം തന്നെ സമ്പുഷ്ടീകരിച്ചും മണ്ണിൽ ചേർത്ത് കൊടുക്കാം. ഇതൊന്നും സാധിക്കുന്നില്ലെങ്കിൽ മാത്രം വിദഗ്ധ ഉപദേശം അനുസരിച്ച് നമ്മൾ ഒരു കീടനാശിനി ഉപയോഗിക്കേണ്ടതാണ്.
ഇത് ക്യാരറ്റും ബീട്രൂട്ടിനൊക്കെ ബാധിക്കുന്ന ഒരു പ്രധാന നിമവിരകൾ.
അതെ അതെ, നിമാവിരകളാണ് പ്രധാനമായിട്ടും വരുന്നത്.
പിന്നെ ഉള്ളിയും വെളുത്തുള്ളി അതിലൊക്കെ നമ്മുടെ ഇവിടെ കണ്ടുവരുന്ന
ഉള്ളി വെളുത്തുള്ളിയിലൊക്കെ പ്രധാനമായിട്ടും വരുന്നത് നമ്മൾ ഇലപ്പേനെ കാണാറുണ്ട്. പിന്നെ അതുപോലെ തന്നെ മണ്ടരികൾ, ചുവന്ന മണ്ടരികളിൽ കാണാറുണ്ട്. ഇലപ്പേൻ്റെ ആക്രമണം കൂടുതലായിട്ടും എല്ലാ സ്റ്റേജിലും കാണുന്നുണ്ട്. ചെറിയ അതിൻ്റെ തൈകൾ മുതൽ എല്ലാ സ്റ്റേജിലും കാണുന്നുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് വെച്ചാൽ ഇലകളുടെ ഇടയിലിരുന്ന് നീരൂറ്റി കുടിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ സിംറ്റം എങ്ങനെയാണെന്ന് വെച്ചാൽ വെള്ള കളറുള്ള പാടുകൾ നമുക്ക് ഇലകളിൽ കാണാനായിട്ട് സാധിക്കും. കുറച്ചുകൂടി ആക്രമണം കൂടുന്ന സമയത്ത് ഇലകൾ അറ്റത്ത് നിന്നിട്ട് താഴേക്ക് കരിയുന്നതായിട്ട് നമുക്ക് കാണാം. അപ്പോൾ ആക്രമണം രൂക്ഷമായിട്ടുള്ള സാഹചര്യങ്ങളിൽ ചിലപ്പോൾ ഇതിൽ ഉള്ളി തന്നെ താഴെ ഉണ്ടാവാതായിട്ട് വരുന്നതും കാണാറുണ്ട്. ഇത് നമ്മൾ ഉള്ളിയിലും കാണാറുണ്ട്, അതുപോലെ തന്നെ വെളുത്തുള്ളിയിലും കാണാറുണ്ട്.
വെളുത്തുള്ളിയിലും ഉണ്ട്.
അപ്പോൾ ഇങ്ങനൊരു അവസ്ഥ വരികയാണെങ്കിൽ നമ്മൾ ആദ്യം മുതലേ വേപ്പധിഷ്ഠിത കീടനാശിനികൾ ഉപയോഗിക്കുകയാണെങ്കിൽ ഒരു പരിധി വരെ ഇതിനെ നിയന്ത്രിക്കാൻ സാധിക്കും. ആക്രമണം കൂടുതലാണെങ്കിൽ മാത്രം നമ്മൾ രാസകീടനാശിനികളായിട്ടുള്ള ഫിപ്രോണിൽ പോലെയുള്ള കീടനാശിനി നമുക്ക് ഉപയോഗിക്കാം. ഫിപ്രോണിലാണെങ്കിൽ നമുക്ക് 2 മില്ലി 1 ലിറ്റർ വെള്ളത്തിനുള്ള തോതിൽ കലക്കി തളിച്ചു കൊടുക്കാം. ഇനി അതുപോലെ തന്നെ ലാംഡ സൈഹാലത്രിൻ എന്ന് പറയുന്ന കരാത്തെ എന്ന പേരിലൊക്കെ കീടനാശിനി കിട്ടാറുണ്ട്. അത് വേണമെങ്കിൽ നമുക്ക് ഉപയോഗിക്കാം, 1 മില്ലി 1 ലിറ്റർ വെള്ളത്തിന് എന്ന തോതിൽ. അതുപോലെ തന്നെ ഉള്ളിയെ ബാധിക്കുന്ന മറ്റൊന്നാണ് മണ്ടരി എന്ന് പറയുന്നത്. അപ്പോൾ മണ്ടരി ഒരു കീടമല്ല, ചിലന്തി വർഗത്തിൽപ്പെട്ടതാണ്. ചുവന്ന മണ്ടരികൾ എന്നാണ് ഇവരെ വിളിക്കാറ്. അതെന്തുകൊണ്ടാന്ന് വെച്ചാൽ അവർ മണ്ടരിയുടെ ഒരു സ്വഭാവം ഇവർക്കുണ്ട്, വെബിങ്. അതായത് അവരും ചിലന്തി പോലെ വല കെട്ടുന്നവരാണ്. ചുവന്ന ചെറിയ മണ്ടരികൾ ഇവർ ഇലയുടെ അടിയിലിരുന്നിട്ട് നീരൂറ്റി കുടിക്കുകയാണ് ചെയ്യുന്നത്. ഇലകൾ മഞ്ഞളിക്കുന്നതായിട്ടും കരിഞ്ഞു പോകുന്നതായിട്ടും കാണാം. അത് നമ്മളുടെ ഇതിൻ്റെ വിളവിനെ തന്നെ സാരമായി ബാധിക്കുന്നതായിട്ടും കാണുന്നുണ്ട്. അപ്പോൾ അതിനെ നിയന്ത്രിക്കാനായിട്ടും നമ്മൾ സാധാരണയായിട്ട് ചെയ്യുന്നത് വേപ്പധിഷ്ഠിത കീടനാശിനികൾ ഉപയോഗിക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ നൈട്രജൻ വളങ്ങളുടെ ഉപയോഗം കുറയ്ക്കുക. അത് എല്ലാ തരത്തിലുള്ള നീരൂറ്റി കുടിക്കുന്ന ജീവികൾക്കും നിയന്ത്രിക്കാൻ വേണ്ടിയിട്ടാണ് നൈട്രജൻ വളങ്ങൾ ആവശ്യത്തിന് മാത്രം ഉപയോഗിക്കുക, പൊട്ടാസ്യം വളങ്ങൾ ആവശ്യത്തിന് ഉപയോഗിക്കാനും ശ്രദ്ധിക്കുക.
അപ്പോൾ അശ്വതി മാഡം, താങ്കൾ പരിപാടിയിലേക്ക് വന്ന് ഈ ശീതകാല പച്ചക്കറികൾ പ്രധാനമായിട്ട് ക്യാബേജും കോളിഫ്ലവറും പിന്നെ ബീട്രൂട്ടും ക്യാരറ്റും ഉള്ളിയും വെളുത്തുള്ളിയും ഇതിലൊക്കെ ബാധിക്കുന്ന പ്രധാന കീടങ്ങൾ ഏതൊക്കെയാണ്, എങ്ങനെയാണ് നമ്മളൊരു സംയോജിതമായിട്ട് നിയന്ത്രിക്കാൻ സാധിക്കുന്നത്, ഈ കാര്യങ്ങൾ വളരെ നല്ലതായിട്ട് പറഞ്ഞു തന്ന് വളരെ നന്ദി.
Thank you sir.